ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എൻ്റെ ഗുരുവായൂരപ്പൻ്റെ പിറന്നാളിന്, കണ്ണൻ്റെ പിറന്നാളിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എനിക്ക് അവിടെ നിന്നിട്ട് ഒരു വീഡിയോ പോലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. കാരണം അവിടെ നെറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് രാത്രിയിലാണ്, പിന്നെ വീട്ടിലെത്തിയതിന് ശേഷമാണ് എനിക്ക് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് സാധിച്ചത് കേട്ടോ. അപ്പോഴിത് പാർത്ഥസാരഥിയിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് പാർത്ഥസാരഥി കയറി തൊഴുത് മമ്മിയൂരപ്പൻ്റെയും കണ്ട് തൊഴുതിട്ടൊക്കെയാണ് ഞാൻ ഗുരുവായൂർക്ക് പുറപ്പെടുന്നത്. അപ്പോൾ പാർത്ഥസാരഥിയിലും കണ്ണന്മാർ വന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ അന്നദാനത്തിനൊക്കെ നല്ല ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു ആൾക്കാർ. ഞാൻ പിന്നെ കഴിക്കാനൊന്നും നിന്നില്ല. ഞാൻ അപ്പോഴേ ഇറങ്ങി നടന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടന്നിട്ടാണ് ഞാൻ മഞ്ജുളാലിൻ്റെ അടുത്തൊക്കെ എത്തിയത് കേട്ടോ. കാരണം എനിക്ക് അവിടെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കയറാനുണ്ടായിരുന്നു. തിരുപ്പതിയിലെ പ്രസാദം, തിരുപ്പതി പോയിട്ട് വന്നില്ലുള്ളായിരുന്നു. അപ്പോഴവിടുത്തെ പ്രസാദമൊക്കെ കുറച്ച് ആൾക്കാർക്ക് അവിടെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോഴവിടെ അതേ കുട്ടികൾ റീൽ ചെയ്യുന്നുണ്ടായിരുന്നു കൃഷ്ണൻ്റെ പാട്ടിട്ടിട്ട്. നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാൻ. ഞാൻ കുറച്ച് നേരം വീഡിയോ ഓഫ് ചെയ്തിട്ട് അതൊക്കെ കണ്ട്, കാരണം ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ തണലത്തോട്ട് മാറി നിന്നിട്ട് ഞാനത് കുറച്ച് നേരം നോക്കി നിന്നിട്ടാണ് പോയത്. വെയിലെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാണ്ട് വെയിൽ, കാരണം വെയിലടിച്ച് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. അപ്പോൾ ആ കൊച്ചു കുട്ടികളൊക്കെ അവിടെ വന്ന് നൃത്തം ചെയ്ത്, മഞ്ജുളാലെന്ന് പറയുമ്പോൾ ഒരു വൈബാണല്ലോ. ഗുരുവായൂരെന്ന് കേൾക്കുമ്പോൾ തന്നെ ഈ ഒരു എന്താ പറയുക, ഈ ചിറക് വിടർത്തി നിൽക്കുന്ന ഈ ഗരുഡൻ്റെ ആ ഒരു പിക്ചറാണല്ലോ മനസ്സിൽ വരുന്നത്. ഇപ്പം ഈ അടുത്ത സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ദുബായിൽ നിന്ന് തൊഴാനായിട്ട് വന്നപ്പം ആ സമയത്ത് അവരുടെ കൂടെ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴവർ അമ്പലത്തിൽ പോയി. അപ്പോൾ വെയിൽ കാരണം നമ്മൾ റൂമെടുത്തത് അങ്ങ് അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ വെയിൽ കാരണം അവർക്ക് മഞ്ജുളാലിൻ്റെ അടുത്ത് പോകണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നല്ല വെയിലല്ലേ. അപ്പോൾ പറഞ്ഞു ഇത് കണ്ടില്ല വെച്ചാൽ പിന്നെ ഗുരുവായൂർ വന്നതുപോലെ ആവില്ല അത്രേ. പിന്നെ എനിക്ക് കഴിക്കാനായിട്ട് ഒരവസരം കിട്ടി, ഫുഡ് കഴിക്കാനായിട്ട്. ഭഗവാന്റെ സദ്യയൊക്കെ വന്ന് കഴിച്ചു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അതേ അവിടെ വെച്ച് ചേട്ടനെ കണ്ടു. ആ ചേട്ടനും അവിടെ ഉണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ. നമ്മളൊരുമിച്ച് നിന്നിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. സദ്യയായിരുന്നു. അതും പറയാനുള്ളതെന്ന് വെച്ചാൽ മുമ്പത്തെ അത്ര ഒരു തിരക്ക് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ തിരക്ക് കുറവായിരുന്നു എന്ന് ഞാൻ പറയുള്ളൂ. കാരണം കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ 12 1 മണിക്കൊന്നും അവിടെ നമുക്ക് ഇങ്ങനെ നടന്നു പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇത്തവണ പിന്നെ അത്ര ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടില്ല. അതുപോലെ തന്നെ സദ്യയുടെ കാര്യത്തിലായാലും കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന അത്രയും ആ ഒരു വിഭവങ്ങളൊന്നും ഉണ്ടായി. ഇനി ഏകദേശം 1:45 ആയപ്പോഴാണ് ഞാൻ കഴിച്ചത് കേട്ടോ. ഇനി രാവിലെ 9 മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണെന്ന് പറഞ്ഞു അന്നദാനമൊക്കെ. പപ്പടമൊക്കെ കിട്ടി, ചോറും എന്താ പറയുന്ന കറിയും ഒക്കെ വന്ന് അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വീഡിയോ ഓഫ് ചെയ്ത് എനിക്ക് പിന്നെ എടുത്ത് പിടിക്കാൻ പറ്റില്ലല്ലോ. കയ്യിൽ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ലോക്കൊക്കെ എടുത്ത് പിന്നെ വീഡിയോ ഓപ്പൺ ചെയ്യാൻ പാടല്ലേ. അത് കാരണം ഞാൻ ചോറും കൂടെ ഇട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. ചോറും കറിയും കൂടെ ഇട്ടിട്ട് അതും കൂടെ വിളമ്പിയതിന് ശേഷം ക്യാമറ ഓഫ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതേ ചേട്ടൻ കഴിച്ചു തുടങ്ങി കേട്ടോ, സുനിൽ ചേട്ടൻ. ചേട്ടന് ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങിയപ്പോൾ പുറത്തോട്ട് വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. കുട്ടികളവിടെ ഇങ്ങനെ എല്ലാ കൂടുതൽ ഇത്തവണ ഞാൻ കുട്ടിക്കൃഷ്ണന്മാരെയാണ് കണ്ടത്. ഇനി എന്താണെന്ന് എനിക്കറിയില്ല, വലിയ വലിയ കൃഷ്ണന്മാർ കുറവായിരുന്നു. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഒത്തിരി വലിയ ആൾക്കാർ വേഷം കെട്ടിയിട്ട് വരുന്നത്. ഇത്തവണ ഞാൻ രണ്ടുപേരെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് രണ്ടോ മൂന്ന് പേരൊക്കെ, ബാക്കി മുഴുവൻ ഇതുപോലെയുള്ള കൊച്ചു കുട്ടികളായിരുന്നു കേട്ടോ കംപ്ലീറ്റ്. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഫ്രണ്ടിലോട്ട് നടന്നു വന്നു. അപ്പോഴത്തേന് ആ ഒരു തെക്കേ ഫ്രണ്ടിൽ പോയിട്ട് തിരിച്ച് ദേ ഇവരുടെ കൂടെ ഞാൻ വീണ്ടും തിരിച്ചു വന്നു. ഈ ഒരു കൃഷ്ണനെ ഇങ്ങനെ കൊട്ടയിൽ ചുമന്ന് അവർ ഹരേരാമ പാടി പോകണ്ടായിരുന്നു. അതിൻ്റെ പിന്നാലെ ഞാനും കൂടി കുറച്ച് ദൂരം ഞാനും അവരോടൊപ്പം ഫോളോ ചെയ്തിട്ട് ഞാൻ തിരിച്ചു പോരുന്നു. പിന്നെ കാരണം എനിക്ക് ഒത്തിരി നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. പടിഞ്ഞാറേ നടയിൽ വന്നിട്ട് അവിടെ നിന്നെടുത്തതാണ്. സർവത്ര എന്താ പറയുക, കൃഷ്ണമയമായിരുന്നു കംപ്ലീറ്റ്. എനിക്ക് ആ ഭഗവാന്റെ അടുത്ത് പെട്ടെന്ന് എത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം തിരുപ്പതിയിൽ നിന്ന് ഞാൻ ഇനി വന്നെത്തുമെന്ന് എനിക്ക് ഒരു ഇതില്ലായിരുന്നു. കാരണം വന്നാലും ക്ഷീണം കാരണം എനിക്ക് പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് ഞാൻ എത്തി ഭഗവാന്റെ അടുത്ത്. എനിക്ക് ഇനിയിപ്പോൾ എവിടെയുള്ള അമ്പലത്തിൽ പോയി കഴിഞ്ഞാലും എനിക്ക് ഭഗവാന്റെ അടുത്ത് എത്തുമ്പോൾ മാത്രമാണ് എനിക്ക് ആ ഒരു സന്തോഷവും സമാധാനവും കിട്ടുന്നത്. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ. ഇത് അമ്പലത്തിൻ്റെ ഉള്ളിൽ അമ്പലത്തിലെ പൂജയ്ക്ക് നട അടച്ചിട്ടിരിക്കുന്ന ആ ഒരു സമയത്ത് പിടിച്ച വീഡിയോ ആണ് അത് കേട്ടോ. വൈകുന്നേരത്താണിത്. ഏകദേശം ഒരു 2:45 3 മണിയായി. ഇന്നലെ അവിടെ പുണ്യാഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. രാവിലെ തേർബാഹുവായിട്ടായിരുന്നു ചാർത്ത്. അത് കഴിഞ്ഞിട്ട് പുണ്യാഹം വന്നതിന് ശേഷമാണ് ഈ ഊഞ്ഞാലിലാടുന്ന കൃഷ്ണനെ ചാർത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതേ ഈ കൃഷ്ണനെ ഞാൻ രാവിലെ മുതൽ കാണുന്നുണ്ട് കേട്ടോ. ഇടുക്കിയിൽ നിന്ന് വന്നതാണ് ആൾ. ഞാൻ പിന്നീട് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ രാത്രിയാണ് എനിക്ക് ഒന്ന് ആളുമായിട്ട് നിന്ന് വീഡിയോ പിടിക്കാനൊക്കെ പറ്റുക. കാരണം എപ്പോഴും നോക്കുമ്പോഴും ആൾ നല്ല തിരക്കിലാണ്. വീഡിയോ ഷൂട്ടും ഫോട്ടോ ഷൂട്ടും ഒക്കെ ആയിട്ട് എല്ലാവരും വന്നിട്ട് വീഡിയോ എടുക്കണ്ടായിരുന്നു. ദേ ഇതുപോലുള്ള കുട്ടി കൃഷ്ണന്മാരാണ് കേട്ടോ കംപ്ലീറ്റ്. നല്ല ഭംഗിയാണത് കണ്ടിട്ടിരിക്കുക. അപ്പോഴേ അവിടെ വെച്ചിട്ടാണ് ഞാൻ വ്യാസനെ പരിചയപ്പെട്ടത്. കാരണം ആനയും അമ്പലം എന്ന ചാനലിൽ പ്രഭാഷണമൊക്കെ നടത്തുന്ന ആളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ ഭഗവാനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഈ ആളിനെ എനിക്ക് വിശേഷിപ്പിക്കാനുള്ളത്. കാരണം അത്രയ്ക്ക് നല്ല പ്രഭാഷണമാണ് കേട്ട് കഴിഞ്ഞാൽ. അവരുടെ ചാനൽ അത്യാവശ്യം നല്ല റീച്ചുള്ള ചാനലുമാണ് കേട്ടോ. നല്ല വ്യൂവേഴ്സും ഒക്കെ ഉള്ള ആ ഒരു ചാനലാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ് അവരുടെ ആ ഒരു പ്രഭാഷണം, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് രാത്രി ഏകദേശം 9, 9:30 ആയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോഴും ഞാൻ ഈ മൊബൈൽ ജസ്റ്റ് ഒന്ന് റൂമിൽ പോയിട്ട് മൊബൈലൊക്കെ എടുത്തിട്ട് വന്നിട്ട് കുറച്ച് വീഡിയോ പിടിക്കാം, മോക്കൊന്ന് വീഡിയോ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് എടുത്തതാണത്. അപ്പോഴാണ് എടുത്തത്. പിന്നെ എനിക്ക് ട്രെയിൻ പോകാൻ സമയമായത് കാരണം ഞാൻ പിന്നെ അധികം ഷൂട്ടിനൊന്നും നിന്നില്ല. എന്നാലും കുറച്ച് പ്രോഗ്രാംസൊക്കെ കണ്ടിട്ടാണ് ഞാൻ പോയത്. അത് പിന്നാലെ ഞാനൊരു വീഡിയോ ആക്കി ഇടുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ആ പ്രോഗ്രാംസ് അതുപോലെ തന്നെ ഇതിനകത്തോട്ട് കയറ്റി ഇടാനായിട്ട് പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് എനിക്ക് അതിനകത്തും ശബ്ദം എന്തെങ്കിലും പറഞ്ഞിട്ടേ എനിക്കത് ഇടാനായിട്ട് പറ്റൂ. അത് എഡിറ്റ് ചെയ്ത് ഇടണം. അപ്പോഴേ അതും കൂടി ഞാൻ ചെയ്യാം. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെയാണ് ഞാനിത് എന്താ പറയുക അപ്ലോഡ് ചെയ്യുന്നത്. എന്തെങ്കിലും പോരാക്കുറവുകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് സദയം ക്ഷമിക്കണം കേട്ടോ. എങ്കിലും എനിക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റില്ല. ഈ ഒരു കാഴ്ചയൊക്കെ നമ്മളെങ്ങനെ മിസ്സാക്കുന്നത്? കാരണം ജീവിതത്തിൽ നമുക്ക് ഇതൊക്കെ തന്നെയല്ലേ സന്തോഷമായിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് ഇതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തരുന്നൊരു സംഭവം, ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന ആ ഒരു ഇത് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ്. ഇത് രാത്രിയിൽ അവിടെ അമ്പലത്തിലെ ആളിനെ കയറ്റി വിട്ട് തുടങ്ങിയപ്പോൾ ഉള്ള ആ ഒരു സമയമാണ് കേട്ടോ. അത്താഴപൂജ കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദീപസ്തംഭത്തിനടുത്ത് നിന്നാൽ ഇപ്പോൾ ഭഗവാനെ നന്നായിട്ട് കാണാം. ചില യൂട്യൂബിലെ വീഡിയോസിലൊക്കെ ഭഗവാന്റെ ഉള്ളിലുള്ള വിളക്ക് ഞാനും പിടിച്ച വീഡിയോസിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല വിളക്ക് കത്തുന്ന രാവിലെ ആ ഉഷപൂജ സമയത്തൊക്കെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഭഗവാനെ കാണാം. ആ നേരിയതൊക്കെ ഉടുപ്പിച്ചൊക്കെ നിർത്തിയിരിക്കുന്നതൊക്കെ നന്നായിട്ട് കണ്ടു തൊഴാം ദീപസ്തംഭത്തിന്റെ അടുത്ത് ഇപ്പം നിന്ന് കഴിഞ്ഞാൽ. ഇപ്പോൾ പുതുക്കി ഇതൊക്കെ പുതുതായിട്ട് മാറ്റം വരുത്തിയതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ. മുമ്പ് അത്ര അങ്ങോട്ട് ക്ലിയർ ആവില്ലായിരുന്നു, പക്ഷേ ഇപ്പം നല്ല ക്ലിയറായിട്ട് കാണാം. ഓക്കെ, എന്തായാലും അങ്ങനെ എല്ലാ വർഷത്തെയും പോലെ ഇത്തവണ എനിക്ക് ഏകദേശം ഞാനൊരു 15 വർഷത്തോളമായി കേട്ടോ എനിക്ക് ഭഗവാന്റെ ഈ ഇങ്ങനെയുള്ള ചടങ്ങുകളിലൊക്കെ ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു അത് കേട്ടോ. എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് വർണ്ണിക്കാനൊന്നുമില്ല. അത്രയ്ക്ക് എനിക്ക് ഭയങ്കര മനസ്സിന് സന്തോഷവും സമാധാനം. എനിക്ക് ഇവിടെ എത്തിയ തിരുപ്പതിയിൽ നിന്ന് ഇനി ഇവിടെ എത്തുന്നവരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്കിവിടെ എത്താൻ പറ്റുമോ പറ്റുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പിന്നെ ഭഗവാൻ എത്തിക്കുന്നൊക്കെ വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസമാണല്ലോ നമ്മളെ എപ്പോഴും മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സർവം കൃഷ്ണാർപ്പണമസ്തു.